നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് അധികം ആളുകൾക്കും അറിയാത്ത ഒരു ഫീച്ചർ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചറാണ്. പലപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ആരുടെയെങ്കിലും ചാറ്റുകളൊന്ന് സൂക്ഷിച്ച് വെക്കണം തോന്നുകയാണെങ്കിൽ നമുക്ക് ഈ ട്രിക്ക് ഉപയോഗിക്കാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. ഏതാണ് ആ ഫീച്ചർ, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. Whatsapp ഉപയോഗിക്കുന്നവരൊക്കെ ഈ വീഡിയോ കാണണം, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം Whatsapp ഓപ്പൺ ചെയ്യാണ്. Whatsapp ഓപ്പൺ ചെയ്ത് വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിലുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ചാറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണും, നമ്മളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ചാറ്റ് ഹിസ്റ്ററി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ 4 ഓപ്ഷൻ ഉണ്ട്. ഒന്നാമത്തെ എക്സ്പോർട്ട് ചാറ്റാണ്, രണ്ടാമത്തെ ആർക്കൈവ് ഓൾ ചാറ്റ് എന്നാണ്, മൂന്നാമത്തെ ക്ലിയർ ഓൾ ചാറ്റ്സ് എന്നാണ്, നാലാമത്തെ ഡിലീറ്റ് ഓൾ ചാറ്റ്സ് എന്നാണ്. അപ്പോൾ നമുക്ക് ഓരോ ചാറ്റുകളും ക്ലിയർ ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ക്ലിയർ ഓൾ ചാറ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് ക്ലിയർ ചാറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഡിലീറ്റ് ഓളും അതുപോലെ തന്നെ ഓൾ ഡിലീറ്റ് കൊടുക്കുക. അതുപോലെ ആർക്കൈവ് ഓൾ ചാറ്റ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് എല്ലാ ചാറ്റുകളും ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കുന്ന ഫീച്ചറാണ്. ആർക്കൈവിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ നേരത്തെ ചെയ്തതാണ്. ഇവിടെ ഏറ്റവും മുകളിലുള്ള ഫീച്ചറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. ഇവിടെ എക്സ്പോർട്ട് ചാറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ mobile ഫോണിലുള്ള എല്ലാ വ്യക്തികളെയും ഇവിടെ കാണാൻ സാധിക്കും. ഏത് വ്യക്തിയുടെ ചാറ്റാണോ നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കേണ്ടതെങ്കിൽ ആ വ്യക്തി ഇതുപോലെ അങ്ങ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻ ചോദിക്കും, ഇൻക്ലൂഡ് മീഡിയ എന്നും വിത്തൗട്ട് മീഡിയ എന്നും രണ്ട് ഓപ്ഷൻ. ഒന്നാമത് നമുക്ക് ഇൻക്ലൂഡ് മീഡിയ. ഇൻക്ലൂഡ് മീഡിയ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വ്യക്തി, നമ്മൾ സെലക്ട് ചെയ്ത വ്യക്തി അയച്ചിരിക്കുന്ന ഓഡിയോസും ഫോട്ടോസും വീഡിയോസും അടക്കം നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കണമെന്നാണെങ്കിൽ ഇൻക്ലൂഡ് മീഡിയ ക്ലിക്ക് ചെയ്യാം. ഇനി ഓഡിയോസും ഫോട്ടോസും വീഡിയോസും വേണ്ട, ചാറ്റ് ടെക്സ്റ്റ് മെസ്സേജിൽ മാത്രം മതിയെങ്കിൽ വിത്തൗട്ട് മീഡിയ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഇൻക്ലൂഡ് മീഡിയ ക്ലിക്ക് ചെയ്യുമ്പോൾ അല്പം സമയമെടുക്കും, കാരണം അത്രയും വീഡിയോസും ഫോട്ടോസുകളൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ ഞാനിവിടെ തൽക്കാലം കാണിച്ചതിന് വേണ്ടി വിത്തൗട്ട് മീഡിയ ക്ലിക്ക് ചെയ്യാൻ, വളരെ എളുപ്പത്തിൽ അത് കാണിച്ചു തരുന്നതിന് വേണ്ടി. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഓപ്പൺ ആകുമ്പോൾ നിങ്ങൾക്ക് ഏതിലേക്കാണ് ഇയാളുടെ ചാറ്റ് മുഴുവനായിട്ട്, അതായത് ഒരു വ്യക്തിയുടെ ഇതുവരെ നിങ്ങൾ ചാറ്റ് ചെയ്ത മുഴുവൻ ചാറ്റുമാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ ഏതിലേക്കാണോ നിങ്ങൾക്ക് സൂക്ഷിക്കേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ജിമെയിലുണ്ട്, അത് സെലക്ട് ചെയ്യാം. ഇനി മറ്റ് Whatsapp നിങ്ങളുടെ തന്നെ മറ്റ് നമ്പറിലേക്ക് സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ Whatsapp സെലക്ട് ചെയ്ത് നമ്പർ സെലക്ട് ചെയ്യാം. ഇവിടെ google ഡ്രൈവ് ഉണ്ട്, google ഡ്രൈവിലേക്ക് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും. ടെലഗ്രാം ഉണ്ട്. ഏത് പ്ലാറ്റ്ഫോമാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ തൽക്കാലം Whatsapp കാണിച്ചു തരാം. Whatsapp സെലക്ട് ചെയ്ത് അതിൽ ഞാനൊരു നമ്പർ ഇതുപോലെ സെലക്ട് ചെയ്ത് ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അയാളുടെ ചാറ്റ് മുഴുവനായിട്ട് എൻ്റെ ഈ നമ്പറിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഷെയർ ചെയ്യപ്പെടും. പിന്നെ നമുക്ക് എല്ലാ ചാറ്റും അതിൻ്റെ സമയവും ഡേറ്റും അടക്കം അതിനകത്തുണ്ടാകും. നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ അത് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അടുത്ത വ്യക്തി വേണമെങ്കിൽ വീണ്ടും എക്സ്പോർട്ട് ചാറ്റ് ക്ലിക്ക് ചെയ്യുക, അടുത്ത വ്യക്തിയെ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് മറ്റൊരു രീതിയിലൂടെ ഈ എക്സ്പോർട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മളൊരു വ്യക്തിയുടെ പ്രൊഫൈൽ ഇതുപോലെ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ മോർ എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും, അത് ക്ലിക്ക് ചെയ്ത് ഇവിടെ എക്സ്പോർട്ട് ചാറ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്, അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഒരുപാട് വ്യക്തികളെ, അതിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികളെ നിങ്ങൾക്ക് ഒരു സമയം തന്നെ ബാക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ആദ്യം കാണിച്ച ഫീച്ചർ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.